പിന്നെ നമുക്കുണ്ടല്ലോ ഈ എന്യുമറേഷൻ ഫോം ഉണ്ടല്ലോ, SIRന്റെ രണ്ട് ഫോം തന്നത് എന്തിനാ നിങ്ങൾക്ക് അറിയോ? അറിയില്ല, ഇങ്ങോട്ട് പേര് ഞാൻ പറഞ്ഞുതരാം. അതായത് ഇതിൽ ഒന്ന് നമ്മളെ റെസീറ്റാണ്. ഈ രണ്ട് ഫോമിൽ ഒന്ന് നമ്മളെ റെസീറ്റാണ്, ഒന്ന് നമ്മൾ BLOക്ക് കൊടുക്കേണ്ടതാണ്. രണ്ടും നമ്മൾ പൂരിപ്പിച്ചിട്ട് ഒന്ന് നമ്മളെ കയ്യിൽ വെക്കണം, ഒന്ന് BLOക്ക് വെക്കണം. ഈ റെസീറ്റ് എന്തിനാണെന്ന് നിങ്ങൾക്ക് അറിയോ? ഇപ്പോൾ നമ്മൾ BLOക്ക് ഒരു ഫോം നമ്മൾ കൊടുത്തു, പിന്നെ നമ്മളടുത്ത് പ്രൂഫും കാര്യങ്ങളും ഉണ്ടാവില്ല, നമ്മൾ എന്താ കൊടുത്തതൊന്നും നമ്മളടുത്ത് ഉണ്ടാവില്ല. അപ്പോൾ നമ്മളടുത്ത് പ്രൂഫ് ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് അടുത്ത ഫോം നമ്മൾ കയ്യിൽ വെക്കണമെന്ന് പറയുന്നത്. ഇത് വെക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇതാ കണ്ടോ, BLOന്റെ ഒപ്പ് ഇവിടെ ഇടണം. അതായത് ഈ രണ്ട് ഫോമിലും BLOനോട് ഒപ്പിടിച്ചണം കേട്ടോ. ഒരു ഫോമിൽ മാത്രം ഇടിച്ചാൽ പോരാ, രണ്ട് ഫോമിലും നമ്മൾ BLOനോട് ഒപ്പിടിച്ചിട്ട് ഈ ഒരു ഫോം നമ്മൾ കയ്യിൽ എന്തായാലും വെക്കണം. ഒരു ഫോം മാത്രമേ നമ്മൾ BLOക്ക് കൊടുക്കാൻ പാടുള്ളൂ. അതേപോലെ തന്നെ പല ആൾക്കാരും ഞാൻ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്, നമ്മൾ ഒപ്പിടാതെ നമ്മൾ ഒപ്പ് ഇതിലിടണം. ഇതിൽ രണ്ടിലും നമ്മൾ ഒപ്പിടണം, BLO ഇടണം, രണ്ടിലും ഒപ്പ്. ഓക്കെ, റെസീറ്റ് നമ്മളെ കയ്യിലുണ്ടെങ്കിലേ ഉള്ളൂ നമുക്ക് എന്തെങ്കിലും മിസ്റ്റേക്കോ ഞാൻ അപ്പീലിന് പോകണമെങ്കിൽ എന്തെങ്കിലും ആവശ്യം വരികയാണെങ്കിൽ നമുക്ക് ഈ റെസീറ്റ് കയ്യിൽ എന്തായാലും വേണം. അപ്പോൾ എല്ലാവരും ഇത് ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങൾക്കുള്ള സംശയങ്ങളും അതിന്റെ ഉത്തരങ്ങളും ഇനി ഞാൻ വേറെ വീഡിയോസൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുമ്പോഴല്ലേ നമുക്ക് ഇതേപോലെയുള്ള വീഡിയോസൊക്കെ ഇടാനൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ എല്ലാവരും ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.